ഏഷ്യ കപ്പിൽ ഇതുവരെ കളിച്ച 5 മത്സരങ്ങൾ വിജയിച്ച് ഇന്ത്യ ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ശ്രീലങ്കയ്ക്കെതിരെ ഒരു മത്സരമാണ് ഇനി ബാക്കിയുള്ളത്. പക്ഷേ ഈ ഫൈനൽ ഉറപ്പിച്ച ഈ ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഈ ഏഷ്യ കപ്പ് നേടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതുവരെ ഇന്ത്യനെ ദോഷകരമായിട്ട് ഈ പ്രശ്നങ്ങൾ ബാധിച്ചിട്ടില്ലെങ്കിൽ പോലും ഇനിയിപ്പോൾ ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഒരു മത്സരവും അതുപോലെ തന്നെ ഫൈനലും, ഫൈനലിലെ എതിരാളികൾ ഇപ്പം നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് വരെ ഫിക്സ് ആയിട്ടില്ല. അപ്പൊ പാകിസ്ഥാൻ ബംഗ്ലാദേശ് നടക്കുന്ന മത്സരത്തിൽ ആരാണോ ജയിക്കുന്നവരായിരിക്കും എതിരാളികൾ.
അതെ,
പക്ഷെ എതിരാളികൾ ആരാണ് എന്നത് അത്ര പ്രസക്തമായ കാര്യമല്ല ഇന്ത്യനെ സംബന്ധിച്ച്. നിലവിലുള്ള ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അത് ബംഗ്ലാദേശ് ആയാലും പാകിസ്ഥാൻ ആയാലും ഏകദേശം ഒരുപോലെ തന്നെയാണ്.
ഒരുപോലെ തന്നെയാണ്.
പക്ഷേ ഇന്ത്യൻ ടീം പരിഹരിക്കേണ്ട ചില പ്രശ്നങ്ങളുണ്ട്.
തീർച്ചയായും
അത് ആ ഒരു പ്രശ്നം പ്രത്യേകിച്ച് വരുന്നത് ഫീൽഡിങ്ങിലാണ്. അപ്പൊ ഫീൽഡിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇന്നലെ ഇന്ത്യൻ സ്കോർ 200-ലേക്ക് കുതിക്കുകയായിരുന്ന ഇന്ത്യൻ സ്കോറിനെ അനായാസം ബംഗ്ലാദേശ് തടഞ്ഞു നിർത്തിയത് ഒരൊറ്റ ഫീൽഡിങ്ങിലാണ്.
ഫീൽഡിങ്ങിനകത്താണ്.
ആ ഒരൊറ്റ ഫീൽഡിങ് അഭിഷേക് റണ്ണൗട്ടായത് അത് വളരെ ആ ഒരു സമയത്ത് വളരെ നിർണായകമായിരുന്നു. റിഷാദ് ഹുസൈൻ ആ പന്ത് അടിപൊളിയായിട്ട് ഫീൽഡ് ചെയ്യുന്നു, പന്ത് കൃത്യമായിട്ട് മുസ്തഫിസറിനെ കൊടുക്കുന്നു, മുസ്തഫിസറെ കുറ്റി തെറിപ്പിക്കുന്നു.
തീർച്ചയായും.
അപ്പൊ അങ്ങനെ അഭിഷേക് ശർമ്മ ഔട്ടാവുന്ന ഒരു സാഹചര്യം. അത് പക്ഷെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ ഇതുപോലെ കണ്ട ഒരു റണ്ണൗട്ട്. പക്ഷെ നിലവിലൊരു സാഹചര്യം നോക്കുന്ന സമയത്ത് ഫീൽഡിങ്ങിൽ പ്രത്യേകിച്ച് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് ബംഗ്ലാദേശിനെതിരെ 5 ക്യാച്ചുകളാണ് ഇന്ത്യ കൈവിട്ട് കളഞ്ഞത്.
അതെ,
പാകിസ്ഥാനെതിരെ നടന്ന സൂപ്പർ ഫോർ മത്സരത്തിൽ 5 ക്യാച്ചുകൾ, അങ്ങനെ 4 ക്യാച്ച്, അങ്ങനെ ടോട്ടൽ 9 ക്യാച്ചുകൾ ഈ രണ്ട് മത്സരത്തിലായിട്ട് ഇന്ത്യ ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞ്.
4 ക്യാച്ചാണ് തോന്നുന്നു വിട്ടുകളഞ്ഞിട്ടുണ്ട്.
ഇത് നമുക്കറിയാലോ, ക്യാച്ചസ് വിൻ the matches എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
വിൻ matches അത് തന്നെയാണ്.
അപ്പൊ ക്യാച്ച് വിടുന്നത് സ്വാഭാവികമായിട്ടും ഒരു എതിരാളികൾക്ക് ഒരു എക്സ്ട്രാ ഒരു കോൺഫിഡൻസ് കൊടുക്കുന്നതാണ്, അവർക്ക് കൂടുതൽ അവസരം കൊടുക്കുന്നതാണ്.
തീർച്ചയായും
അപ്പൊ ഇത് ഒരു പരിഹരിക്കേണ്ട പ്രശ്നം തന്നെയല്ലേ?
തീർച്ചയായും. ഇപ്പം സൈഫ് ആദ്യം തന്നെ പറയാൻ പറഞ്ഞു, എതിരാളികൾ ആരായാലും ഏഷ്യ കപ്പ് ഫൈനൽ നമുക്ക് ഒരുപോലെയാണ്. കാരണം ശ്രീലങ്ക ആയാലും അല്ല ബംഗ്ലാദേശ് ആയാലും പാകിസ്ഥാനും നമുക്ക് ജയിക്കാൻ വേണ്ടി പറ്റുന്ന സംശയമൊന്നുമില്ല. പക്ഷെ നിലവിലെ അവസ്ഥയിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ കരുത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ എല്ലാം പിന്നെ സെറ്റാണെന്നൊക്കെ പറയാം. ഫീൽഡിങ് ഇപ്പോൾ ഈ അവസ്ഥയിൽ സെറ്റാണെന്ന് പറയാം. അതിന് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ അനുകൂല ഘടകം എന്നത് ഏഷ്യ കപ്പിൽ കളിക്കുന്ന മറ്റു ടീമുകളുടെ ശക്തിയാണ്. ബംഗ്ലാദേശ് ആയാലും പാകിസ്ഥാൻ ആയാലും ശ്രീലങ്ക ആയാലും എല്ലാം ദുർബല ടീമുകളാണ്. നിലവിലെ അവസ്ഥയിൽ ഇന്ത്യയുടെ കരുത്ത്, ഇന്ത്യയുടെ പ്രധാന കരുത്ത് എതിരാളികൾ ദുർബലരാണെന്ന് മാത്രമാണ്. അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ ഇന്നലെ പിന്നെ അർദ്ധ സെഞ്ചുറി താരത്തിന്റെ 4 ക്യാച്ചാണ് മിസ്സാക്കിയത്, മറ്റൊരു ക്യാച്ച് 5 ക്യാച്ച് ഇന്നലെ മിസ്സാക്കി. സോ മറ്റേ പാകിസ്ഥാൻ പറഞ്ഞ 4 ക്യാച്ച് മിസ്സാക്കി. ഒരു ക്യാച്ച് മിസ്സാക്കുമ്പോൾ വരുന്ന മിസ് നമുക്കറിയാം. ആ ഒരു അവസരം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പണ്ട് നമുക്കിപ്പം മറ്റു ടീമുകളുടെ മത്സരങ്ങളായാലും ഒരു ക്യാച്ച് മിസ്സായാൽ ആ ലൈഫ് കൊണ്ട് കളി മാറ്റുന്ന താരങ്ങളെ നമുക്ക് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
പല ടീമുകളും മാറ്റിയിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങളും മാറ്റാറുണ്ട്. അതൊരു ഇതാണ്, നമുക്കൊരു അതിലങ്ങനെ ഉണ്ടോ ഒരു നീതിയാണോ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാവാറുണ്ട്. ലൈഫ് കിട്ടിയവർക്ക് വീണ്ടും പിന്നെ മാറി വരുന്നതും മാക്സ്വെല്ലൊക്കെ പല ഇന്നിങ്സുകളും നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പലതും വരാറുണ്ട്.
ആ അതെ അതെ
ഇവിടെ അങ്ങനെ കിട്ടിയിട്ടും ഇന്നലെ 4 ക്യാച്ച് പോയിട്ടും ആ ഒരു താരം തിളങ്ങി പിന്നെ ഒരു ഭേദപ്പെട്ട സ്കോർ നേടിയാലാണ് മറ്റ് ഒരു വെല്ലുവിളി ഉയർത്താൻ ആർക്കും ആവുന്നില്ല. അത് ഇന്ത്യയുടെ ബോളിംഗ് കരുത്തുണ്ട്, ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്തുണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാം ടോട്ടൽ സ്ട്രെങ്ത് ആണ്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ഒരു നല്ല ടീം ഓപ്പണന്റ് ഇപ്പോൾ നമുക്കില്ല എന്നതാണ് ഇന്ത്യയുടെ കരുത്ത്. ഈ പറഞ്ഞ പോലെ തന്നെ ക്യാച്ചുകൾ ഫീൽഡും സെറ്റ് ആവാണ്ട് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ ആവില്ല. ഒരു നല്ല T20 ലോകകപ്പ് വരുവാണ്. ഏഷ്യ കപ്പ് നമ്മൾ പറഞ്ഞ തന്നെ ഏഷ്യ കപ്പ് നമ്മൾ എങ്ങനെയും പിടിക്കും, ജയിക്കുന്ന യാതൊരു സംശയമില്ല, ഏഷ്യ കപ്പ് ഇന്ത്യക്കാണ്. പക്ഷേ T20 ലോകകപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു പരമ്പരയ്ക്ക് പോകുമ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ത്യയുടെ നമുക്കറിയാം കഴിഞ്ഞ ലോകകപ്പിലോ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫി സമയത്തായാലും മികച്ച ഫീൽഡിംഗ് ആയിരുന്നു ഇന്ത്യൻ ടീം നടത്തിയിരുന്നത്. അതിൻ്റെ ഒരു T20 ലോകകപ്പ് നോക്കിയാൽ തന്നെ അറിയാം, ജഡേജ മറ്റു താരങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല നമുക്ക് അതിനുശേഷമുള്ള സെറിമണി തന്നെ നമുക്ക് അത് കാണാൻ വേണ്ടി തന്നെ ആൾക്കാർ ആരാധകരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് വരുമ്പോഴേക്ക് വലിയ മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. ജഡ്ജ് ചെയ്യുന്ന മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ തന്നെ പിന്നെ ഒരു ഹാഫ് അവസരം ലഭിക്കുമ്പോൾ അത് മുതലാക്കും. അതിലാണ് ഏറ്റവും വലിയ ഇത്. കയ്യിൽ വരുന്ന ക്യാച്ച് എടുക്കുക മാത്രമല്ല, അവസരങ്ങൾ ഒരു പകുതി വരുന്ന അവസരം ചാൻസ് മുതലാക്കി എടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
അതുവരെ ഇന്ത്യക്ക് ഇപ്പം പറ്റുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നല്ലൊരു ടീം, നല്ലൊരു ഇപ്പം വരുന്ന ഫൈനൽ മത്സരം നല്ലൊരു ദിവസം, എതിരാളികളുടെ നല്ലൊരു ദിവസമാണെങ്കിൽ ഇന്ത്യ വീഴ്ത്താൻ വേണ്ടി പറ്റില്ല, അത്ഭുതപ്പെടാനൊന്നുമില്ല ഈ ടീമിനെടുക്കാം. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം ഫീൽഡ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഈ ടൂർണമെന്റിൽ ആകെ 12 ക്യാച്ചുകൾ ഇന്ത്യ വിട്ടിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ വിട്ടുള്ള ടീം ഇന്ത്യയാണ്.
ഹോങ്കോങ്ങിന് പിന്നിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അതെ,
പക്ഷെ ക്യാച്ചിങ് എഫിഷ്യൻസിയുടെ കാര്യത്തിൽ ഇന്ത്യ 67% ഇന്ത്യ വരുന്നത്. ഇക്കാര്യത്തിൽ ഏറ്റവും മോശം പെർഫോമൻസ് ഉള്ളത് ഹോങ്കോങ് ആണ്, പിന്നെ ഉള്ളത് ഇന്ത്യയാണ്.
ഹോങ്കോങ് ആണ്.
അപ്പോൾ ഈ ഏഷ്യ കപ്പിലെ തന്നെ ഏറ്റവും മോശം ടീം.
ഒരു മത്സരവും തോൽക്കാത്ത ടീമാണ് ഈ ക്യാച്ച് എഫിഷ്യൻസിയിൽ രണ്ടാമത് നിൽക്കുന്നതിലാണ് ആ പ്രശ്നം വരുന്നത്, ഏറ്റവും പിന്നിൽ നിൽക്കുന്നില്ല.
അതെ അതെ അതെ, അതായത് എല്ലാ മത്സരങ്ങളും തോറ്റ ഹോങ്കോങ് ഇതിൽ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇന്ത്യയാണ് അവരെക്കാളും ഒരു രണ്ടാമത് ഈ മോശം ടീമായിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ്.
അതാണ് ഏറ്റവും വലിയത്. ഏറ്റവും അവസരം നിൽക്കുന്നു. അതെ
അപ്പൊ അത് ഒരു ഇന്ത്യൻ ടീമിന്റെ ഇപ്പോഴത്തെ നിലവിലൊരു സാഹചര്യം വെച്ചിട്ട് ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിലൊക്കെ എനിക്ക് തോന്നുന്നത് ഇതിനു മുമ്പ് അഭിഷേക് ഒരു ക്യാച്ച് വിട്ടിട്ടുണ്ടായിരുന്നു പാകിസ്ഥാനെതിരെ.
അതെ,
അപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യയുടെ ഫീൽഡിങ് നടക്കുന്ന ഒരു ഇതിന്റെ മുമ്പ്, പ്രത്യേകിച്ച് ഇന്ത്യ ബോളിങ്ങിൽ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അഭിഷേകിന് പ്രത്യേകം ക്യാച്ചിങ് പരിശീലനമൊക്കെ നൽകുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും മത്സരത്തിൽ ക്യാച്ച് വിടുന്ന ഒരു സാഹചര്യം വന്നു. പ്രത്യേകിച്ച് അത് അങ്ങനെ ക്യാച്ച് വിടുന്ന സമയത്ത് നമുക്കറിയാം എതിരാളികൾ കുറച്ചും കൂടി സ്ട്രെങ്ത് ഉള്ള ഒരു എതിരാളികളാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു താരത്തിന്റെ ക്യാച്ച് വിട്ടു കഴിഞ്ഞാൽ ആ താരം മികച്ച പെർഫോമൻസ് നടത്തുകയും ടീമിനെ ജയിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. പക്ഷെ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ മറ്റുള്ള താരങ്ങളിൽ നിന്നൊരു പിന്തുണ കൂടി അദ്ദേഹത്തിന് കിട്ടണം.
കിട്ടാറുണ്ട്.
അത് കിട്ടാത്തതുകൊണ്ട് കൂടിയാണ് ഇവിടെ അത് നടക്കാത്തത്.
അതാണ് ഇവിടെ മാറിയത്. തീർച്ചയായും
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഫീൽഡിങ്ങിലെ പ്രശ്നങ്ങൾ ഇന്ത്യ തീർച്ചയായും പരിഹരിക്കേണ്ടതായി വരും. മറ്റൊന്ന്, ഇന്ത്യ ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലാണെങ്കിലും ഇപ്പൊ ഇന്ത്യക്ക് ഒരു ബാറ്റിങ്ങിന്റെ ടോപ്പ് ഓർഡർ ഭയങ്കര പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
ബാറ്റിംഗ് ഓർഡറിൽ നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, 8 നമ്പറിലെ താരങ്ങളുള്ള ഒരു ടീമാണ് ഏറ്റവും ബാറ്റിംഗ് കരുത്താണ്.
പ്രത്യേകിച്ച്
പക്ഷെ അത് മുതലാക്കാൻ വേണ്ടി പറ്റുന്നില്ല ചോദ്യം.
ഇപ്പോൾ ഫസ്റ്റ് ആദ്യത്തെ 10 ഓവർ നോക്കുന്ന സമയത്ത് ഇന്ത്യക്ക് എന്താ പറയുക, അത്യാവശ്യം പവർ പ്ലേ ഒക്കെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം 10-ന്റെ മുകളിലൊക്കെയുള്ള സ്ട്രൈക്ക് റേറ്റ് ഒക്കെ ഉണ്ടാവുകയും, പക്ഷെ മധ്യ ഓവറുകളിലേക്ക് വരുന്ന സമയത്ത് സ്ട്രൈക്ക് റേറ്റ് വെറും 6, 6.5 ഒക്കെ ആയിട്ട് നിൽക്കുകയും, ഈവൻ ഡെത്ത് ഓവറുകളിൽ 7 ഒക്കെ ആയിട്ട് സ്ട്രൈക്ക് റേറ്റ് അല്ല റൺ റേറ്റ് അങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്.
96 റൺസാണ് വേണ്ടത്. അതെ, റൺ റേറ്റ്
അപ്പൊ നമ്മളിത് ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ മധ്യ മിഡിൽ ഓവറുകളിൽ കളിക്കുന്ന നമ്മുടെ മിഡിൽ ഓർഡർ ബാറ്റർമാര് ഒരു കുറച്ചും കൂടി ഒരു നല്ല പെർഫോമൻസ്, അതെ തീർച്ചയായും അവസരത്തിനൊത്ത് വരുന്നില്ല.
മിഡിൽ ഓർഡറിന്റെ അവസരത്തിനൊന്നും ഉയരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിലിപ്പം ഒന്നോ രണ്ടോ നമ്മൾ ഓരോ താരങ്ങളെ എടുത്ത് നോക്കി ചിലപ്പോൾ താരങ്ങളെല്ലാം മികച്ച പ്രകടനം നടത്തുന്നുണ്ടാവും, ഈ പരമ്പരയിൽ മൊത്തത്തിൽ വന്നിട്ടുണ്ടാവും. പക്ഷേ അതിൽ നമ്മൾ പറയുമ്പം ഏറ്റവും കൂടുതൽ പറയേണ്ടത്, നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്ത് 8-ാം നമ്പർ ഒരു ബാറ്റ് ചെയ്യുന്നതിനാണ്. 8 നമ്പറിൽ 8 നല്ല ബാറ്റ്സ്മാൻമാരുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അനാവശ്യമായി വരുത്തുന്ന ബാറ്റിംഗ് ഓർഡർ ചേഞ്ചുകൾ, താരങ്ങൾക്ക് തന്നെ താരങ്ങളുടെ ഇപ്പം നായകന് പോലും സൂര്യകുമാർ യാദവിന് പോലും തന്റെ പൊസിഷൻ ഏതാണെന്നൊരു വ്യക്തതയില്ല. ഓപ്പണർമാർ മാത്രമാണ് ടീമിൽ പറയുന്നത്. അത് എനിക്ക് തോന്നുന്നു നമ്മളൊരു സ്ട്രാറ്റജി തന്നെയാണ്, അത് ആരും സ്ഥിരമല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അത് വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. ഇപ്പം സഞ്ജു സാംസണെ പോലെ താരങ്ങൾക്ക് 8-ാം നമ്പറിലേക്ക് മാറുക, ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടാതിരിക്കുക. ടോപ്പ് ഓർഡറിൽ കളിക്കേണ്ട താരമാണ്, ടോപ്പ് ഓർഡറിൽ കളിക്കുമ്പം അതിൻ്റെ കഴിവ് തെളിയിച്ച അല്ലെങ്കിൽ സെഞ്ചുറി നേടിയ അല്ലെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രകടനം പുറത്തെടുത്ത താരമാണ്. ആ താരത്തിന് 8-ാം നമ്പറിലേക്കൊക്കെ പിടിച്ചിടുക എന്നൊക്കെ പറയുമ്പം അവിടെ തന്നെ തെറ്റി. പിന്നെ വരുന്നത് ഇന്നലത്തെ ഇപ്പം പറയും ബംഗ്ലാദേശിന്റെ മത്സരത്തിൽ 2 താരങ്ങൾ മാത്രമേ, പിന്നെ ഓപ്പണർമാർ 2 കഴിഞ്ഞാൽ പിന്നെ ഒരു താരം മാത്രമേ 100-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് വന്നിട്ടുള്ളൂ, ഹാർദിക് പാണ്ഡ്യക്ക് മാത്രം.
അതെ അതെ,
ബാക്കി ആർക്കും അത് വരുന്നില്ല. അവിടെയാണ് ഈ റണ്ണിൻ്റെ വരുന്നത്. ആദ്യത്തെ ഓവറുകൾ 96 റൺസ് അടി, പിന്നെ 70-നടുത്താണ് റൺ വരുന്നത്. അവിടെ വരുന്ന ഈ പറഞ്ഞ ഡെത്ത് ഓവറിലും പിന്നെ മിഡിൽ ഓവറുകളിലും നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പറ്റം ആളുകൾ വന്ന് തിരിഞ്ഞു കളിച്ച് പോകുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതാ അഭിഷേക് തുടങ്ങുന്ന, അഭിഷേകും ഗില്ലും കൊടുക്കുന്ന ഒരു തുടക്കം മുതലാക്കാൻ ഇന്ത്യൻ ടീമിന് പറ്റുന്നില്ല. ഈ പറഞ്ഞ പോലെ അഭിഷേകിന്റെ ഇന്നലെ 200 മുകളിലേക്ക് പോകുന്ന സ്കോറിന് അഭിഷേക് റൺഔട്ട് ആയില്ലെങ്കിൽ കൂടി, റൺഔട്ട് ആയെങ്കിൽ കൂടി നമുക്ക് 200 മുകളിൽ നേടായിരുന്നു. കാരണം അതിന് ഒറ്റ ബാറ്റിംഗ് നിര അവിടെ ഉണ്ട്. സൂര്യകുമാർ യാദവ് ഉൾപ്പെടെയുള്ള താരങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. പക്ഷെ അതിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നില്ല. ഞാൻ ഒന്നും കൂടെ പറയാണ്, ഈ 8 പേരടങ്ങുന്ന ഇത്രയും നല്ല ബാറ്റിംഗ് നിര ഉണ്ടായിട്ടും ഇന്ത്യ ഈ അവരുടെ ആ രീതിയിൽ കളിക്കാൻ വേണ്ടി ഇന്ത്യക്ക് പറ്റുന്നില്ല. എന്നിട്ടും ഇന്ത്യ ജയിക്കുന്നത് എതിരാളികൾ ദുർബലമായതുകൊണ്ട് കൂടിയാണ്. നല്ലൊരു ടീമായി എതിരാളികൾ ഉണ്ടെങ്കിൽ ഇന്ത്യക്കാർക്ക് വീഴ്ത്താൻ വേണ്ടി എളുപ്പമാണ്. ഈ പറഞ്ഞ പോലെ ഇപ്പം ഓസ്ട്രേലിയക്ക് മുന്നിൽ ഇംഗ്ലണ്ട് മുന്നിൽ എത്തി ചിലപ്പോൾ ഈ 8 പേര് നല്ല രീതിയിൽ പ്രകടനം പുറത്തെടുത്തേക്കാൻ ഇന്ത്യക്ക് നല്ല സ്കോർ വന്നേക്കാം. പക്ഷെ നിലവിലെ അലസത, ഒരു ടീമിന് അലസതയുണ്ട്, അതില്ലാണ്ട് വെക്കാൻ വേണ്ടി പറയാൻ പറ്റില്ല. ഒരു ഈ ഗംഭീറിന്റെ തന്ത്രത്തിന്റെ ആണോ സൂര്യകുമാർ യാദവിന്റെ ചേഞ്ചിന്റെ ആണോ എന്താണെന്നറിയില്ല. ഒരു കൃത്യമായ നമ്പറുകൾ താരങ്ങൾക്കില്ല. അവർ നമ്പർ ഓക്കെയാണ്, അവർ വൺ ഡൗണിലേക്ക് ശിവന്തവ് വരുന്നു, വന്നിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, അത് നല്ല കാര്യമാണല്ലോ. റൺസ് വരുന്നുണ്ടെങ്കിൽ നമുക്കത് മതി. പക്ഷേ അത് റൺസ് വരുന്നില്ല. ശിവന്ത് വന്നാലും ആര് വന്നാലും അവർക്ക് മാറി മാറി വരുന്ന റോളുകൾ അഡാപ്റ്റ് ചെയ്തിട്ട് അവർക്ക് കളി പുറത്തെടുക്കാൻ പറ്റുന്നില്ല. അതിലൊരു മാറ്റം വരണം.
തീർച്ചയായും ഈ ബാറ്റിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ടോപ്പ് ഓർഡർ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ പോലെ മധ്യനിരയിലേക്ക് വരുന്ന സമയത്ത് ഒരു അലസത കാണുന്നുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് അക്സർ പട്ടേൽ കഴിഞ്ഞ ഈ മത്സരത്തിൽ അവസാനത്തെ ഓവറിലൊക്കെ 2 ബോൾ തുടർച്ചയായിട്ടൊക്കെ ഡോട്ടാക്കുന്നുണ്ട്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇപ്പൊ സഞ്ജു സാംസണിന്റെ കാര്യം പറയാം, സഞ്ജു എട്ടാമനായില്ലേ, പക്ഷെ പാകിസ്ഥാനെതിരെ സഞ്ജു ചെയ്തത് ഇത് തന്നെയാണ്, 17 പന്തുകൾ കളിക്കുന്നു, 13.
T20 ആണ്.
പക്ഷെ ആ മത്സരം പിന്നെ വേറൊരു സാഹചര്യമായിരുന്നു എന്ന് മനസ്സിലാക്കാം.
പക്ഷെ അതാണ്, അത് നമ്മൾ നോക്കണല്ലോ.
അതെ, പക്ഷെ എങ്കിൽ പോലും മിഡിൽ ഓർഡർ കുറച്ചും കൂടി അഗ്രസീവായിട്ട് കളിച്ചില്ലെങ്കിൽ, പ്രത്യേകിച്ച് ടോപ്പ് ഓർഡറിലെ 2 താരങ്ങളും പെട്ടെന്ന് പുറത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നിർണായകമായ ഫൈനൽ പോലുള്ള മത്സരങ്ങളിലൊക്കെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. മധ്യനിരക്ക് പെട്ടെന്ന് മധ്യനിര ഈ ഉത്തരവാദിത്തങ്ങൾ മൊത്തം. അപ്പൊ ആദ്യത്തെ മത്സരങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ പെട്ടെന്ന് ജയിക്കുന്ന സാഹചര്യമായിരുന്നു.
അതെ, കഴിവ് അവസരം ലഭിച്ചിട്ടില്ല, പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യയുടെ മധ്യനിര പരീക്ഷിക്കപ്പെടുമ്പോഴാണ് അതിന്റെ വീക്ക്നെസ് നമുക്ക് മനസ്സിലായി വരുന്നത്.
അതെ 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 അതെ, ആ വീക്ക്നെസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ പന്തുകൾ കറക്റ്റായിട്ട് കണക്ട് ആവുന്നില്ല, ഷോട്ടുകൾ സെലക്ഷൻ പാളുന്നുണ്ട്, സ്പിന്നർമാർക്കെതിരെ പലപ്പോഴും പതറുന്നു.
കണക്ട് ചെയ്യാൻ പറ്റാത്ത താരങ്ങൾക്ക്
അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ഘട്ടം വരുന്ന സമയത്ത് ഒരു നിർണായകമായ ഫൈനൽ മത്സരത്തിൽ ഈ പറയുന്ന ഇതൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ട് മാറും. പ്രത്യേകിച്ച് ബാറ്റിംഗ് ഓർഡറിലൊരു തുടക്കത്തിലൊരു കൊളാപ്സ്, തുടക്കത്തിൽ താരങ്ങളൊക്കെ പെട്ടെന്ന് പുറത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയായിട്ട് മാറും. പിന്നെ ഇപ്പൊ നമ്മൾ ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരം നോക്കുകയാണെങ്കിൽ ശ്രീലങ്ക ഇപ്പോൾ ഒരു ആ മത്സരം ഇന്ത്യനെ സംബന്ധിച്ച് വേണമെങ്കിൽ ഫൈനലിന് മുമ്പ് ചില പരീക്ഷണങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു മത്സരമാണ്.
പ്രസക്തിയില്ല.
പ്രത്യേകിച്ച് ഫൈനൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഒമാനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യ ആ രീതിയിൽ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു.
അതെ,
ഒരുപക്ഷെ ഇപ്പൊ ഞാൻ ആ പരീക്ഷണങ്ങളെ കുറിച്ച് പറയുമ്പോൾ സഞ്ജുനെ മാറ്റിയിട്ട് ജിതേഷിനെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയും കൂടി നമ്മൾ എടുത്തു പറയണ്ടല്ലേ? കാരണം കഴിഞ്ഞ മത്സരത്തിൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചല്ലോ.
തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല.
അപ്പൊ അങ്ങനെ ഒരു സാധ്യത കൂടി.
അല്ല, അത് ഈ പറഞ്ഞ തന്നെ ഞാനത് അവസരമുണ്ട്. ഇപ്പോൾ സൈഫ് പറഞ്ഞ തന്നെ പരീക്ഷിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അത് അങ്ങനെ കൊണ്ടുവന്ന് ജിതേഷ് തിളങ്ങിക്കഴിഞ്ഞാൽ ഈ ഫൈനലിൽ നമ്മൾ വീണ്ടും ജിതേഷ് വേണോ സഞ്ജു വേണോ ആശയക്കുഴപ്പത്തിലേക്ക് പോകും. അത് ഈ രണ്ട് താരങ്ങൾക്ക് ഒരുപോലെ തന്നെ ആശയക്കുഴപ്പമായിരിക്കണം. ഇപ്പോഴും താരങ്ങൾക്ക് പിന്നെ ടീമിൽ സ്ഥാനം ലഭിച്ചിട്ട് നമ്പർ ഉറപ്പില്ലാതിരിക്കുന്ന സമയത്ത് ഈ ഒരു പരീക്ഷണം കൂടി കൊണ്ടുവന്നാൽ, പരമ്പരയുടെ ഫൈനൽ തൊട്ടും ഒരു പരീക്ഷണം കൊണ്ടുവന്നാൽ അത് വീണ്ടും ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുകയുള്ളൂ. അതിന് മുതിരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജിതേഷ് വന്നു ഈ ഫിനിഷർ റോൾ തിളങ്ങിക്കഴിഞ്ഞാൽ ഫൈനലിലേക്ക് ജിതേഷിനെ എടുക്കേണ്ടി വരുമോ? അപ്പോൾ സഞ്ജുവിനെ മാറ്റി നിർത്തേണ്ടി വരും. സഞ്ജു ഇതിനു മുമ്പ് അവസരം ലഭിച്ചില്ല എന്നുള്ള വിവാദം വരും. അനാവശ്യ വിവാദത്തിലേക്കും ചർച്ചകളിലേക്കും ടീമിനെ നയിക്കും. അത് നോക്കേണ്ട ആവശ്യമുണ്ടോ വെച്ചാൽ ഇല്ല. ജിതേഷിന് ഫിനിഷർ റോൾ തിളങ്ങാൻ പറ്റുന്നത് അതാണ് വേണ്ടത്, മധ്യനിര ശക്തിപ്പെടുത്താണ് വേണ്ടത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുന്നത്. ചെയ്ത് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് പോവുകയുള്ളൂ, അനാവശ്യ ചർച്ചകളിലേക്ക് പോവുകയുള്ളൂ. പക്ഷേ ഈ ഉള്ള ടീം താരങ്ങൾക്ക് കൃത്യമായ പൊസിഷൻ കൊടുത്തിട്ട് ആ കൃത്യമായ നമ്പറുകൾ അവർ കളിച്ച്, അല്ലെങ്കിൽ അവർക്ക് തിളങ്ങാൻ വരുന്ന നമ്പറുകളൊക്കെ കൊടുക്കേണ്ടി. ഇപ്പോൾ സഞ്ജുവിന് ടോപ്പ് ഓർഡറാണ്, ടോപ്പ് ഓർഡർ, ശിവം ദുബേനെ വൺ ഓർഡർ ആക്കുന്ന സമയത്ത് അങ്ങനെ കൊടുക്കുക, അത് നമുക്ക് ചെയ്യേണ്ടതാണ്. അല്ലാതെ എന്ത് ഒരു തോന്നുന്ന പോലെ ഇപ്പം എന്തൊക്കെ സ്ട്രാറ്റജിയാണ് ലെഫ്റ്റ് റൈറ്റ് പോകുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഒരു സാധനം എന്താണ് ഒരു എന്തെങ്കിലും ഒരു മാനദണ്ഡത്തിന്റെ പേരിലാണ് ഇവർ കളിക്കാൻ വേണ്ടി ഇറക്കി വിടുന്നതെന്ന് തോന്നുന്നില്ല. അപ്പം ക്യാപ്റ്റനോ അല്ലെങ്കിൽ കോച്ചിനോ തോന്നുന്ന പോലെ എന്നാ നീ പോ, ഇപ്പം നമ്മൾ കണ്ണങ്ങനിക്കത്തിൽ പറഞ്ഞു അടുത്ത ഞാൻ അടുത്ത ഞാൻ എന്ന് പറഞ്ഞു പോകുന്നില്ലേ, അങ്ങനെ പോവുകയാണ്. എന്താണ് അവസ്ഥ എന്ന് മനസ്സിലാവുന്നില്ല. അതിലൊരു ഇത് വരേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ ബാറ്റിങ്ങിൽ നമുക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്താൻ വേണ്ടി പറ്റൂ, അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രകടനം പുറത്തെടുക്കാൻ വേണ്ടി പറ്റൂ.
തീർച്ചയായും ഇപ്പൊ ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരം നമുക്കിപ്പോ പറഞ്ഞ പോലെ വലിയ ഈ എന്താ പറയാ സമ്മർദ്ദങ്ങളൊന്നും ഇല്ല. ഒരു സാധാരണ ഒരു മത്സരമായിട്ട് അങ്ങനെ കടന്നു പോകും. ജസ്റ്റ് ആ ഒരു മത്സരം തീർക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ ഏഷ്യ കപ്പിലെ ഫൈനൽ എല്ലാം നിശ്ചയിക്കപ്പെട്ടതുകൊണ്ട് ഇന്ത്യ ഫൈനൽ എത്തി. ഇനി മറ്റു ഫൈനൽ എന്തായാലും സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരത്തിൽ ജയിക്കുന്ന ആളുകൾ കയറുന്ന ഒരു സാഹചര്യത്തിൽ ആ മത്സരം അത്ര പ്രധാനപ്പെട്ട ഒരു മത്സരം ആവണമെന്നില്ല.
അതെ,
പക്ഷേ എന്നിരുന്നാൽ പോലും ഇന്ത്യയുടെ ഒരു ഫൈനലിന് മുമ്പ് ഇന്ത്യക്ക് ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സമയം ആണിത്. അത് ഫീൽഡിങ്ങിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ മധ്യനിരയിൽ വരുന്ന, അപ്പൊ മധ്യനിരയുടെ കാര്യം പറയുമ്പോൾ ടോപ്പ് ഓർഡർ കൊടുക്കുന്ന ആ ഒരു മികച്ച തുടക്കം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല.
ബാറ്റിങ്ങിൽ
അപ്പൊ മിഡിൽ ഓർഡറിൽ പ്രശ്നമുണ്ട്, ലോവർ മിഡിൽ ഓർഡറിൽ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്,
8 വരെയുള്ള താരങ്ങൾ ബാറ്റർമാരുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു നല്ല രീതിയിൽ ഇപ്പൊ ഇന്നലത്തെ ഒരു 160 സ്കോർ എന്നൊക്കെ പറയുന്നത്, 168 സ്കോർ എന്ന് പറയുന്നത് വളരെ കുറവാണ് ആ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ തുടക്കമൊക്കെ വെച്ചിട്ട്.
അതിന്റെ ഇത് വരുന്നില്ല. അതെ, അതാണ് ഈ 200 കടക്കേണ്ട മത്സരമാണത്.
അതെ, ഇനിയിപ്പോ 200 കടന്നില്ല, മധ്യനിരയിൽ ആ ഒരു ചെറുതായിട്ട് സ്ലോ ആയിട്ടുള്ള മെല്ലപ്പോക്കൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പോലും 180 കടക്കേണ്ട ഒരു മത്സരമാണ്.
മെല്ലെപ്പോക്ക്
എനിക്കൊക്കെ വിഷമമായത് എന്താ വെച്ചാൽ അവസാന ഓവറിൽ 2 പന്തുകളൊക്കെ ഒരു ബാറ്റർ ഡോട്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൽ അതെ അതെ അതിൽ പരം ഒരു വിഷമം വേറെ ഇല്ല.
ഡോട്ട് ചെയ്യുന്നു, സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻ പുറത്തിരിക്കുന്നു.
അപ്പൊ എന്തായാലും അങ്ങനെ വരുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്, ഫിനിഷിങ്ങിലെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്, മധ്യനിരയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. കാരണം ഒരു നിർണായകമായ ഒരു മത്സരത്തിൽ ആണ് പലപ്പോഴും താരങ്ങൾ എക്സ്പോസ് ആവുക. അപ്പോൾ നമ്മൾ അഭിഷേക് എടുക്കുന്ന ഒരു പണിയുണ്ട്, അഭിഷേക് എടുക്കുന്ന ആ ഒരു പണി ഒരു ദിവസം അഭിഷേകിന് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അഭിഷേക് പെട്ടെന്ന് പുറത്തായി കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള സാഹചര്യമുണ്ട്.
അതെ, അവിടെ വീഴും.
പക്ഷെ അങ്ങനെ വന്നാൽ പോലും ഇപ്പോഴേ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആദ്യത്തെ പറഞ്ഞ ഒരു ഘടകം പോലെ ദുർബലരായ ടീമുകളായതിനാൽ ഇന്ത്യക്ക് വലിയ ആശങ്കകളുടെ ആവശ്യമില്ല. പക്ഷെ ഈ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ഇന്ത്യ പരിഹരിക്കേണ്ടി വരും. അത് പരിഹരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ.